P S C crown പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇന്നു മുതൽ company board L G എസിന്റെ marathon videos two hundred day challenge start ചെയ്യുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ചലഞ്ചിന്റെ ഭാഗമാകുക, തുടക്കം മുതൽ അവസാനം വരെ കൃത്യമായിട്ട് നിങ്ങൾ ഈ ക്ലാസ്സുകൾ ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഇമ്പാക്ട് ലഭിക്കുകയുള്ളൂ. അപ്പൊ എല്ലാവരും ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോക്ക് ലൈക്ക് അടിക്കാനും ഒന്ന് കമന്റ് ചെയ്ത് കൂടി നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Company board L G എസിന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ company board L G S എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതിയാകും കേട്ടോ. അപ്പോൾ company board L G എസിന് വേണ്ടി പഠിക്കാനായിട്ട് നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്കൊക്കെ അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ company board L G എസിന് വേണ്ടി ഇന്ന് first day two hundred day ചലഞ്ചിന്റെ first class ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ two hundred day challenge complete ആകുമ്പോൾ നമ്മുടെ സിലബസും റിവിഷനും മോക്ക് ടെസ്റ്റും അടക്കം നമ്മുടെ സിലബസിനെ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മികച്ച രീതിയിൽ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മികച്ച രീതിയിൽ റാങ്കിലേക്ക് എത്താൻ നിങ്ങൾക്ക് ഈ ഒരു company board L G എസിന് two hundred day challenge marathon videos ഉറപ്പായിട്ടും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ഇപ്പൊ കണ്ടു തുടങ്ങി പകുതി വെച്ചിട്ടേച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു തരത്തിലും ഉപകാരം ഇതുകൊണ്ട് ലഭിക്കില്ല. തുടങ്ങുമ്പോൾ നമ്മൾ ആ മിഷൻ പൂർത്തിയാക്കണല്ലോ. എന്ത് കാര്യം നമ്മൾ എന്താ ക്ഷമയോടെ പൂർത്തീകരിക്കുമ്പോഴാണ് അതിന് റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ക്ഷമയോടെ എല്ലാ ദിവസവും കൃത്യമായിട്ട് ഞാൻ ക്ലാസ്സുകൾ ഇടും. ക്ലാസ്സുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അന്നന്ന് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഹെൽപ്പ് ആയിരിക്കുന്നതായിരിക്കും. സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവർ വേഗം വേഗം വാട്സപ്പ് മെസ്സേജ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ വീഡിയോ കാണുന്ന എല്ലാവരും വാട്സപ്പ് മെസ്സേജ് അയക്കുക. അപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സ്മാർട്ട് സ്റ്റഡി മെത്തേഡും അതുപോലെ സിലബസും മറ്റുള്ള കാര്യങ്ങളും നമുക്കൊന്ന് വേഗം ഡിസ്കസ് ചെയ്ത് പോകാം കേട്ടോ. അപ്പൊ company board L G എസിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളൊരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരത്തിനുള്ളിൽ പോലും ലിസ്റ്റിൽ ഇടം പിടിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജോലി ലഭിക്കും. അതായത് മൂവായിരത്തിന് മുകളിൽ എന്താണ് അപ്പോയിന്റ്മെന്റുകൾ എന്തായാലും company board L G S പോലുള്ള ഒരു പോസ്റ്റിൽ നടക്കുന്നുണ്ട്. P S C appointment അത്രമാത്രം നടക്കുന്ന ഏറ്റവും ഗ്ലാമറസ് പോസ്റ്റാണ് പി എസ് സിയുടെ ഈ ഒരു company board L G S എന്ന് പറയുന്നത്. അപ്പോൾ എൽ ജി എസ് പരീക്ഷ സാധാരണ എന്താണ് പ്ലസ് ടു വരെ യോഗ്യത ഉള്ളവർക്ക് എഴുതാൻ സാധിക്കുള്ളൂ, ഡിഗ്രി ഉള്ളവർക്ക് എഴുതാൻ സാധിക്കില്ല. പക്ഷേ company board L G S എല്ലാ യോഗ്യതയുള്ളവർക്കും ഏഴാം ക്ലാസ് പാസ്സായാൽ മാത്രം മതി. അതിന് മുകളിൽ എത്ര യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ പോലും എന്താണ് ഈ company board L G S P G ക്വാളിഫിക്കേഷനോ ഡിഗ്രിയോ അതിന് മുകളിലേക്കുള്ള ഡിഗ്രികളൊക്കെ ഉണ്ടെങ്കിൽ പോലും company board L G നിങ്ങൾ സെവൻത്ത് പാസ്സാണോ എങ്കിൽ പതിനെട്ടിന് മുപ്പത്തി ആറിന് വയസ്സിനും ഇടയിലാണോ നിങ്ങളുടെ പ്രായം. അതുപോലെ തന്നെ S C S T O B C കാൻഡിഡേറ്റ്സിന് സാധാരണ പി എസ് സിയുടെ ഏജ് റിസർവേഷൻ ഉണ്ടായിരിക്കും. ആണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായി ഇത് അപ്ലൈ ചെയ്യുകയും എന്താണ് ഇതിനു വേണ്ടി പഠിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി ലഭിക്കുകയും ചെയ്യും. കാരണം വളരെ സിമ്പിൾ ആയിട്ടുള്ള എൽ ജി എസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിലബസ് ആണ്. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനില്ല, സിമ്പിൾ ആണ് പഠിക്കാനായിട്ട്, ഈസി ആയിട്ട് ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന ഒരു പോസ്റ്റാണ് കേട്ടോ. ഒരു മൂവായിരത്തിനുള്ളിൽ വന്നാൽ പോലും ജോലി ലഭിക്കുന്ന അത്രമാത്രം ഓപ്പർച്യൂണിറ്റീസ് ഉള്ള P S സിയുടെ വളരെ റെയർ ആയിട്ട് ഇത്രയും അപ്പോയിന്റ്മെന്റ് നടക്കുന്ന ഒരു പോസ്റ്റാണ് ഈ company board L G S എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ശ്രമിക്കുവാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഇവിടെ ഞാൻ സ്മാർട്ട് സ്റ്റഡി മെത്തേഡാണ് പറയാൻ പോകുന്നത്. എങ്ങനെയാണ് ഒരു സ്മാർട്ട് സ്റ്റഡിയിലൂടെ നമുക്ക് ഇതിനെ ക്രാക്ക് ചെയ്തെടുക്കാൻ പോകുന്നത് പറ്റുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടിട്ട് മൂന്ന് ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ടിപ്പ് നമ്പർ വൺ, എല്ലാ തവണയും ഞാൻ പറയുന്നതാണ് previous year question paper workout ചെയ്യുക. അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്, ഒരു മൂന്ന് വർഷത്തെ previous year question paper workout ചെയ്യുക. അപ്പൊ എന്തായാലും company board L G എസിന്റെ പരീക്ഷ നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ മൂന്ന് വർഷത്തെയും എന്താ ജനറൽ കാറ്റഗറിയിൽ പി എസ് സി മഠത്തിലുള്ള മുഴുവൻ മുൻവർഷ ചോദ്യങ്ങളുമാണ് നിങ്ങൾ പഠിക്കേണ്ടത്. അപ്പൊ ജനറൽ കാറ്റഗറി പി എസ് സി മഠത്തിലുള്ള മുൻവർഷ ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദേശം ഇരുപത്തിനാല് പരീക്ഷകളാണ് പി എസ് സി ജനറൽ കാറ്റഗറിയിൽ മഠത്തിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം ഇരുപത്തിനാല് പരീക്ഷകളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതുവരെ ഏകദേശം പതിനേഴ് പതിനെട്ടോളം പരീക്ഷകളാണ് ജനറൽ കാറ്റഗറിയിൽ പി എസ് സി നടത്തിയിട്ടുള്ളത്. അപ്പൊ ജനറൽ കാറ്റഗറിയുടെ പരീക്ഷകൾ മാത്രമേ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വേണം വർക്കൗട്ട് ചെയ്യാൻ. കാരണം ഒരുപാട് പി എസ് സി ഒരു വർഷം ഒത്തിരി എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ എക്സാംസിന്റെ എല്ലാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ വർക്കൗട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ സിലബസിന് സിമിലാരിറ്റി വരുന്ന തെരഞ്ഞെടുത്ത മുൻവർഷ ചോദ്യങ്ങളാണ് പഠിക്കേണ്ടത്. അപ്പൊ നിങ്ങൾ previous year question paper workout ചെയ്യുന്നു. ഇത്രയും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ previous year question paper workout ചെയ്ത് അതിനകത്ത് ചോദ്യോത്തരങ്ങൾ പഠിക്കുമ്പോൾ തന്നെ അമ്പതിന് മുകളിൽ, ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, അമ്പതിന് മുകളിൽ മാർക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. കാരണം ഒത്തിരി റിപ്പീറ്റഡ് ആയിട്ട് ചോദ്യങ്ങൾ വരും. ഒത്തിരി റിപ്പീറ്റഡ് എന്ന് പറഞ്ഞാൽ ഒത്തിരി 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 റിപ്പീറ്റഡ്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ നിങ്ങൾ റിപ്പീറ്റഡ് ചോദ്യങ്ങൾ വരുമോ ഇല്ലെന്ന്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ടെൻത്ത് പ്രിലിംസിന്റെ അഞ്ചര അഞ്ച് മണിക്കൂറോട് അടുത്ത് നിൽക്കുന്ന ഒരു മാരത്തോൺ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മാരത്തോൺ ഒരൊറ്റ വീഡിയോ കണ്ടുപോയിട്ടുള്ളവർക്ക് ഈ ടെൻത്ത് പ്രിലിംസിൽ ഫസ്റ്റ് സ്റ്റേജിൽ എത്ര ചോദ്യങ്ങളാണ് ആ ഒരു ഒറ്റ വീഡിയോയിൽ നിന്ന് വന്നിട്ടുള്ളതെന്ന് പറയുമ്പോൾ ഇഷ്ടംപോലെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. കാരണം റിപ്പീറ്റഡ് ആയിട്ട് പി എസ് സി ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ എന്താ ഈ റിപ്പീറ്റഡ് ആൻസർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ലഭിക്കും. അതാണ് ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്. സെക്കൻഡ് ടിപ്പ് വേറൊന്നുമല്ല, എസ് സി ആർ ടി പഠിക്കുക. എസ് സി ആർ ടിയുടെ പ്രാധാന്യം എന്ന് പറയുന്നത് വളരെ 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 ഇമ്പോർട്ടന്റ് ആണ്. അത്രമാത്രം എസ് സി ആർ ടിക്ക് പ്രാധാന്യമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അതിൽ അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള എസ് സി ആർ ടിയുടെ പാഠപുസ്തകം, അതുപോലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മാറിയുള്ള സോഷ്യൽ സയൻസ് അഞ്ച് ഏഴ് ഒമ്പത് ക്ലാസ്, ഇത്രയുമാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത്. ആറ് എട്ട് പത്ത് ഇതുവരെയും ചോദ്യങ്ങൾ പി എസ് സിക്ക് ഈ ഒരു പുതിയ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ആയി തുടങ്ങിയിട്ടില്ല. ആകും, പക്ഷെ നിലവിൽ ഒരു മൂന്നാല് മാസത്തിനുള്ളിൽ നടക്കുന്ന പി എസ് സി എക്സാമിനൊന്നും ആകാൻ സാധ്യതയില്ല. company board L G എസിനും ഒന്ന് രണ്ട് ചോദ്യങ്ങളിൽ കൂടുതലൊന്നും പുതിയ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് വരാനും സാധ്യതയില്ല. ഏറ്റവും കൂടുതൽ ഇപ്പൊ നിലവിലെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത് അഞ്ച് മുതൽ പത്താം ക്ലാസ്സിലുള്ള ഓൾഡ് ടെക്സ്റ്റ് ബുക്കാണ്. കൂടാതെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നാം തീയതി മാറിയിട്ടുള്ള അഞ്ച് ഏഴ് ഒമ്പത് ആറ് എട്ട് പത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒന്നാം തീയതിയാണ് മാറിയിട്ടുള്ളത്. നിലവിൽ പി എസ് സിയുടെ ഒരു പരീക്ഷയിലും ഈ മാറിയിട്ടുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒന്നാം തീയതി മാറിയിട്ടുള്ള ആറ് എട്ട് പത്തെന്ന് ചോദ്യങ്ങൾ വന്നു തുടങ്ങിയിട്ടില്ല. വന്നു തുടങ്ങും, പക്ഷെ അതിന് ടൈം എടുക്കുമെന്ന് നിങ്ങൾ ഓർക്കുക കേട്ടോ. അപ്പൊ ഇത്രയും നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പ്രീവിയസ് ഇയർ സെറ്റ് അതുപോലെ എസ് സി ആർ ടി ഒക്കെ ഇനി എവിടെ നിന്ന് പഠിക്കാൻ കിട്ടും, ഇതിന്റെ സോഴ്സ് എവിടെയാണ്, നമ്മൾ ഇതിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് ഇതൊക്കെ നൽകുന്നുണ്ട് കേട്ടോ.
ഈ ഒരു previous year set, S C R T ഒക്കെ ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് ഇത് പഠിക്കാനായിട്ട് നൽകുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഇത് ഉപകാരപ്പെടുന്നു. വേണ്ടവരുണ്ടെങ്കിൽ company board L G S എന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ വാട്സ്ആപ്പ് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഇതാണ് രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ ടിപ്പ് വേറെ ഒന്നുമല്ല, മസ്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ സിലബസ് അനുസരിച്ച് സിലബസ് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് സിലബസ് അനുസരിച്ച് ഓരോ ടോപ്പിക്കും വ്യക്തമായി പഠിക്കുക. അപ്പൊ സിലബസിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഓരോ ടോപ്പിക്സും എന്ത് ചെയ്യുക, വ്യക്തമായി കൃത്യമായിട്ടുള്ള രീതിയിൽ നന്നായി പഠിച്ചു പോവുക. ഇതാണ് മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്. അതായത് അവിടെ നിന്ന് കുറച്ച് പഠിച്ചു, ഇവിടെ നിന്ന് കുറച്ച് പഠിച്ചു, അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് വേറെ ഒരു ടോപ്പിക് എടുത്ത് പഠിച്ചു, പഠിച്ചതൊന്നും പൂർണ്ണമായില്ല, റിവിഷൻ നടത്തിയില്ല കൃത്യമായിട്ട്. അപ്പൊ നിങ്ങൾ ഇത് റിവിഷന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. മൂന്നാമത്തെ ടിപ്പിന്റെ കൂടെ നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാണ് സ്റ്റഡി. നമ്മൾ കൃത്യമായിട്ട് സിലബസ് പഠിക്കുന്നതിനോടൊപ്പം എന്തും കൂടെ വേണം, മസ്റ്റായിട്ട് റിവിഷനും ചെയ്യണം. അപ്പൊ നമ്മൾ തിങ്കളും ചൊവ്വയും ബുധനും ഓരോരോ ടോപ്പിക് വെച്ച് പഠിക്കുന്നു. അത് വ്യാഴം പഠിച്ചു പോകുന്നു, വെള്ളി പഠിച്ചു പോകുന്നു, അങ്ങനെ അങ്ങനെ പഠിച്ചു പോകാണ്ട് ഒരു മൂന്ന് ദിവസം നമ്മൾ പഠി തിങ്കൾ ചൊവ്വ ബുധൻ പഠിക്കുവാണെങ്കിൽ വ്യാഴാഴ്ച തിങ്കൾ എന്ത് പഠിച്ചു, ചൊവ്വ എന്ത് പഠിച്ചു, ബുധൻ എന്ത് പഠിച്ചു, ഇത് മൊത്തം നമ്മൾ റിവിഷൻ ചെയ്യണം. കാരണം റിവിഷൻ ചെയ്യാതെ നമ്മൾ ഒരിക്കലും ഒരു കാര്യം ഓർത്തിരിക്കില്ല, ഉറപ്പായിട്ടും മറന്നു പോകും. കാരണം മനുഷ്യന്റെ കപ്പാസിറ്റി, മെമ്മറി കപ്പാസിറ്റി എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെയല്ല, എല്ലാവരും അത്ര വലിയ കപ്പാസിറ്റി ഉള്ള ആളുകളൊന്നും അല്ല. എല്ലാവരും പഠിക്കുന്ന കാര്യങ്ങൾ എന്താണ് മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ഈ മറന്നു പോകൽ കുറയ്ക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, റിവൈസ് ചെയ്യുക, റിവിഷൻ ചെയ്യുക എന്ന് മാത്രമേ നമുക്ക് അതിനൊരു സൊല്യൂഷൻ ഉള്ളൂ. അപ്പൊ റിവിഷൻ ചെയ്താൽ മാത്രമേ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ട് നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ മറ്റൊരു ടിപ്പാണ്, വേറെ ഒന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറേയൊക്കെ പഠിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ എന്താണ് ടിപ്സും ട്രിക്സും ഉപയോഗിച്ച് പഠിക്കുക. അതായത് നമ്മൾ എന്തെങ്കിലും കാര്യം കാണുന്നു, അപ്പൊ അത് കുറച്ച് കോഡുകൾ വെച്ച് കോഡുകൾ വെച്ച് അറേഞ്ച് ചെയ്ത് പഠിക്കുക, കഥകളിലൂടെ പഠിക്കുക. കഥകളിലൂടെയാണ് എങ്ങനെയാണ് ടോപ്പിക്സ് പഠിക്കേണ്ടതെന്നൊക്കെ ഞാൻ എപ്പോഴും കോഡുകൾ വെച്ച് പഠിപ്പിക്കാറുണ്ട്. അപ്പൊ ഞാൻ പഠിപ്പിക്കുന്ന കോഡുകളും കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ പറയുന്ന നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്തെടുക്കാൻ ഉറപ്പായിട്ടും company board L G എസിലൂടെ സാധിക്കുന്നതായിരിക്കും. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു ഒരു സ്മാർട്ട് സ്റ്റഡി ടിപ്പ് പറഞ്ഞുതരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ് ഈ ഒരു company board L G എസിന് എസ് സി ആർ ടിക്ക് വളരെയധികം പ്രാധാന്യമുള്ളൊരു പോസ്റ്റാണ്. കാരണം ഇതൊരു സെവൻത്ത് സ്റ്റാൻഡേർഡ് പോസ്റ്റാണ്. അപ്പൊ സെവൻത്ത്, അതൊരു പ്ലസ് ടു ലെവൽ വരെയുള്ള പരീക്ഷയ്ക്ക് എസ് സി ആർ ടിക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് എന്താണ് എസ് സി ആർ ടിനേക്കാളും കൂടുതൽ എൻ സി ആർ ടിക്കാണ് പ്രാധാന്യം ഡിഗ്രി ലെവൽ പോലുള്ള പരീക്ഷകളിൽ. പക്ഷേ ഇതൊരു സെവൻത്ത് പാസ് എക്സാം ആയതുകൊണ്ട് എസ് സി ആർ ടിക്കാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത്. ഓക്കെ, അപ്പൊ എസ് സി ആർ ടിക്ക് importance ഉള്ളത് കൊണ്ട് തന്നെ എസ് സി ആർ ടി നിങ്ങൾ മസ്റ്റ് ആയിട്ടും പഠിക്കണം. അതിൽ ചില പാഠങ്ങൾ പ്രത്യേകിച്ച് എടുത്തു പഠിക്കണം. അതായത് എല്ലാ പാഠങ്ങളും പഠിക്കണം, പഠിക്കണ്ട എന്നല്ല. അതിൽ എന്താണ് ഇവിടെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ക്ലിയർ ആയിട്ടൊന്ന് കേൾക്കണം കേട്ടോ. കാരണം ഇടയ്ക്ക് വെച്ച് വീഡിയോ സ്കിപ്പ് ചെയ്ത് പോയിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കണം. അതായത് എസ് സി ആർ ടിക്ക് വളരെ പ്രാധാന്യമുണ്ട്. എന്തുകൊണ്ട്? ഇതൊരു സെവൻത്ത് ലെവൽ ഇതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള എക്സാം ആണ്. അപ്പൊ അതുകൊണ്ട് S C E R T must സ്റ്റഡിയാണ്. ഇനി എസ് സി ഇ ആർ ടി എല്ലാം പഠിക്കണോ? എല്ലാം പഠിക്കണ്ട. എന്ത് പഠിക്കണം? നമ്മുടെ സിലബസിന് സിമിലാരിറ്റി വരുന്ന ചാപ്റ്റേഴ്സ് ആണ് പഠിക്കേണ്ടത്. നമ്മുടെ സിലബസിനോട്, അതായത് company board L G എസിന്റെ സിലബസിനോട് സിമിലാരിറ്റി വരുന്ന ചാപ്റ്റേഴ്സ് ആണ് പഠിക്കേണ്ടത്. ഓക്കെ, അത്രയും കിട്ടിയില്ലേ? ഇനി ഇതിൽ ഞാൻ വേറൊരു ക്ലൂ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതാണ് ഇത് ഇതാണ് ഈ വീഡിയോയുടെ ഏറ്റവും സ്മാർട്ട് പോയിന്റ് എന്ന് പറയുന്നത് കേട്ടോ. ചില ചാപ്റ്റേഴ്സിനോട്, ചില പ്രത്യേക ചാപ്റ്റേഴ്സിനോട് പി എസ് സിക്ക് വളരെ ഒരു ഇഷ്ടമുണ്ട്. ആ ചാപ്റ്റേഴ്സിനെ അറിഞ്ഞു പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ മക്കളെ പറയുന്നു, എസ് സി ഇ ആർ ടിയുടെ മൊത്തം ക്വസ്റ്റ്യൻസും തൂക്കിയെടുക്കാൻ പറ്റും. അതായത് സെവൻത്ത് ലെവൽ ആയതുകൊണ്ട് S C E R T must ആയിട്ടും പഠിക്കണം. എന്ത് പഠിക്കണം? നമ്മുടെ സിലബസിന്റെ സിമിലാരിറ്റി വരുന്ന തെരഞ്ഞെടുത്ത S C E R T chapters ആണ് പഠിക്കേണ്ടത്. ഈ തെരഞ്ഞെടുത്ത എസ് സി ഇ ആർ ടിയിൽ തന്നെ ചില ചാപ്റ്റേഴ്സിനോട് പി എസ് സിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആ ഒരു ചാപ്റ്റേഴ്സിൽ നിന്ന് ഒത്തിരി ചോദ്യങ്ങൾ ചോദിക്കും. അപ്പൊ നമ്മൾ ഇത്തരത്തിൽ ചോദിക്കുന്ന ചാപ്റ്റേഴ്സിനെ തെരഞ്ഞെടുത്ത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ എസ് സി ഇ ആർ ടിയുടെ ചാപ്റ്റേഴ്സ്? നിങ്ങൾ ഏതൊരു പി എസ് സി പരീക്ഷ എടുത്തു നോക്കിക്കോ, ഈ ചാപ്റ്റേഴ്സിനെ തൊടാതെ ഒരു പി എസ് സിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ പോലും പ്ലസ് ടു ലെവൽ വരെയുള്ളത് പി എസ് സി ഇട്ടിട്ടില്ല. അത്രമാത്രം ഇഷ്ടമുള്ള കുറച്ച് സയൻസിലെയും സോഷ്യൽ സയൻസിലെയും ചാപ്റ്റേഴ്സ് ഉണ്ട്. അപ്പൊ ഈ ചാപ്റ്റേഴ്സ് നിങ്ങളൊന്ന് എഴുതി നോട്ട് ചെയ്ത് വയ്ക്കുക. മറ്റുള്ളത് എസ് സി ഇ ആർ ടി പഠിക്കണം. കൂടെ ഈ ചാപ്റ്റേഴ്സിൽ ഞാനിപ്പോ പറയാൻ പോകുന്ന ഈ ചാപ്റ്റേഴ്സിലെ ഒരു പോയിന്റ് പോലും വിടാതെ വ്യക്തമായിട്ട് പഠിക്കണം. നിങ്ങൾ ഈ company board L G എസിന്റെ ഈ ചാപ്റ്റേഴ്സ് മെൻഷൻ ചെയ്ത് വെച്ചോളൂ. company board L G എസിന്റെ പരീക്ഷയിൽ ഈ ചാപ്റ്റേഴ്സ് എന്നുള്ള ചോദ്യങ്ങൾ മസ്റ്റ് ആയിരിക്കും. കാരണം അത്രമാത്രം പി എസ് സി റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ചാപ്റ്റേഴ്സ് ആണ്. പറയട്ടെ അത് ഏതൊക്കെയാണെന്ന്. ഒന്ന് സംസ്കാരവും ദേശീയതയും. ഒന്ന് സംസ്കാരവും ദേശീയതയും. ഇത് പത്താം ക്ലാസ്സിലെ ഓൾഡ് എസ് സി ഇ ആർ ടിയിലെ അഞ്ചാമത്തെ ചാപ്റ്റർ ആണ് കേട്ടോ. സംസ്കാരവും ദേശീയതയും പത്താം ക്ലാസ്സിലെ ഓൾഡ് എസ് സി ഇ ആർ ടിയിലെ അഞ്ചാമത്തെ ചാപ്റ്റർ. Then Keralam ആധുനികതയിലേക്ക്. കേരളം ആധുനികതയിലേക്ക് പത്താം ക്ലാസ്സിലെ എട്ടാം അധ്യായം, ഓൾഡ് പത്താം ക്ലാസ്സിലെ, അത് ഓൾഡ് ടെക്സ്റ്റ് ബുക്കിലെ എട്ടാം അധ്യായമാണ് കേരളം ആധുനികതയിലേക്ക്. Then ഒമ്പതാം ക്ലാസ്സിലെ new S C E R T, ഒമ്പതാം ക്ലാസ്സിലെ പുതിയ മാറിയ പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ അധ്യായം ഭൗമചരിത്രം ഉറങ്ങുന്ന പീഠഭൂമി. എന്താണ്? ഭൗമചരിത്രം ഉറങ്ങുന്ന പീഠഭൂമി. Then ഒമ്പതാം ക്ലാസ്സിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മാറിയിട്ടുള്ള S C E R T chapter ലോകത്തിന്റെ നെറുകയിൽ. ഏതാണ്? ലോകത്തിന്റെ നെറുകയിൽ. Then old S C E R T chapter standard five അഞ്ചാമത്തെ അധ്യായം കേരളക്കരയിൽ. ഏതാണ്? കേരളക്കരയിൽ. Then new S C E R T ഒമ്പതാമത്തെ ഒമ്പതാം ക്ലാസ്സിലെ new S C E R T. Next ലിംഗവിവേചനം, new S C E R T ഒമ്പതാം ക്ലാസ്സിലെ പുതിയ അധ്യായം എട്ടാം അധ്യായം, പുതിയ ഒമ്പതാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ ലിംഗവിവേചനം. Then ചോളനാട്ടിൽ നിന്ന് ഡൽഹിയിലേക്ക് ഒമ്പതാം ക്ലാസ്സിലെ പുതിയ അധ്യായം ആറാം ചാപ്റ്റർ ചോളനാട്ടിൽ നിന്ന് ഡൽഹിയിലേക്ക്. അപ്പൊ സംസ്കാരവും ദേശീയതയും, കേരളം ആധുനികതയിലേക്ക്, ഭൗമചരിത്രമുറങ്ങുന്ന പീഠഭൂമി, ലോകത്തിന്റെ നെറുകയിൽ, കേരളക്കരയിൽ, ലിംഗവിവേചനം, ചോളനാട്ടിൽ നിന്ന് ഡൽഹിയിലേക്ക്. അപ്പൊ ഈ പറയുന്ന ഈ ഒരു ചാപ്റ്റേഴ്സ്, അതായത് S C E R T complete പഠിക്കണം.
സിലബസിലെ തെര സിലബസിന്റെ സിമിലാരിറ്റി വരുന്ന എസ് സി ആർ ടി ആണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അതിൽ ഏറ്റവും പ്രാധാന്യപ്പെട്ട് നിങ്ങൾ പഠിക്കേണ്ട ചാപ്റ്റേഴ്സ്, കാരണം ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന S C R T chapters ആണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ ക്ലാസ് നമ്മൾ കൃത്യമായി എടുത്തു തരുന്നതായിരിക്കും. സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ ഇതെല്ലാം ഉൾപ്പെടുത്തിയാണ് കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. വേണ്ടവരുണ്ടെങ്കിൽ വേഗം വേഗം വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക. ആദ്യമായിട്ട് ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തത് ജനാധിപത്യത്തിന്റെ വ്യാപനം. ജനാധിപത്യത്തിന്റെ വ്യാപനം ഒമ്പതാം ക്ലാസ്സിലെ ഏഴാം അധ്യായമാണ് പുതിയ എസ് സി ആർ ടിയിലെ. Then ഭക്ഷ്യ ഉൽപാദനം മുതൽ ഭക്ഷ്യ സുരക്ഷ വരെ ഏഴാം ക്ലാസ്സിലെ പുതിയ അധ്യായമാണ്. സമരവും സ്വാതന്ത്ര്യവും ഓൾഡ് ടെക്സ്റ്റ് ബുക്ക് ആണ് കേട്ടോ. സമുദ്രവും സ്വാതന്ത്ര്യവും എന്താണ്? ഓൾഡ് ടെക്സ്റ്റ് ബുക്ക് ആണ്. ഇത്രയുമാണ് സോഷ്യൽ സയൻസ് വരുന്നത്. ഇനി സയൻസ് നമുക്ക് പരിചയപ്പെടാം. അകറ്റി നിർത്താം രോഗങ്ങളെ, പ്രത്യുൽപാദനം ആരോഗ്യത്തിന്, വർഗീകരണം, ചലനത്തിനു പിന്നിൽ, സമസ്ഥിതിക്കായുള്ള രാസ സന്ദേശങ്ങൾ, കാഴ്ചയും വർണ്ണലോകവും അത് പത്താം ക്ലാസ് ആണ്. ഗുരുത്വാകർഷണം ഒമ്പതാം ക്ലാസ് ആണ്. മൂലകങ്ങളും സംയുക്തങ്ങളും എട്ടാം ക്ലാസ് ആണ്. പ്രകാശത്തിന്റെ അപവർത്തനം, വാതക നിയമങ്ങൾ. അപ്പൊ അകറ്റി നിർത്താം രോഗങ്ങളെ ഏതാണ്? പത്താം ക്ലാസ് ആണ്. പ്രത്യുൽപാദനം ആരോഗ്യത്തിന് ഒമ്പതാം ക്ലാസ് ആണ്. വർഗീകരണം ഒമ്പതാം ക്ലാസ്, ചലനത്തിനു പിന്നിൽ ഒമ്പതാം ക്ലാസ്, സമസ്ഥിതിക്കായുള്ള രാസ സന്ദേശങ്ങൾ പത്താം ക്ലാസ്, കാഴ്ചയും വർണ്ണലോകവും പത്താം ക്ലാസ്, ഗുരുത്വാകർഷണം ഒമ്പതാം ക്ലാസ്, മൂലകങ്ങളും സംയുക്തങ്ങളും എട്ടാം ക്ലാസ്, പ്രകാശത്തിന്റെ അപവർത്തനം, വാതക നിയമങ്ങൾ. ഇത്രയുമാണ് സയൻസിൽ നിന്ന്. സയൻസിലെല്ലാം പഠിക്കണം. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത് സിലബസിനോട് സിമിലാരിറ്റി വരുന്ന S C R T chapters ആണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട് പറ പഠിക്കേണ്ടത് ഈ പറയുന്ന ചാപ്റ്റേഴ്സ് ഒരിക്കലും സ്കിപ്പ് ചെയ്യാതെ പഠിക്കണം. കാരണം ഇതിൽ നിന്നൊക്കെയാണ് പി എസ് സി ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. ഇനി നമുക്ക് വിശദമായി സിലബസിനെ ഒന്ന് പരിചയപ്പെടാം. ഇനി നമുക്ക് സിലബസ് ഒന്ന് നോക്കാം. ഫസ്റ്റ് വരുന്നത് ഏതാണ്? പൊതുവിജ്ഞാനമാണ്. പൊതുവിജ്ഞാനത്തിന് എത്ര മാർക്കാന്ന് നോക്കിക്കേ, നാൽപ്പത് മാർക്കോളം പൊതുവിജ്ഞാനമാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ വരുന്ന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവിജ്ഞാനമാണ്. അതായത് സോഷ്യൽ സയൻസ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കണം. കാരണം നാൽപ്പത് മാർക്കോളം പൊതുവിജ്ഞാനത്തിൽ നിന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ പൊതുവിജ്ഞാനത്തിൽ നിന്നാണ് നമ്മൾ പഠിച്ചിരിക്കേണ്ടത്. Then ആനുകാലിക വിഷയങ്ങൾ, ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്ക്. സയൻസ്, സയൻസിന് എത്ര മാർക്കാ? പത്ത് മാർക്കാണ് സയൻസ് വരുന്നത്. പൊതുജന ആരോഗ്യം, പൊതുജന ആരോഗ്യം പത്ത് മാർക്ക്. ലഘുഗണിതവും മാനസിക ശേഷി നിരീക്ഷണ പരിശോധനയും അത് ഇരുപത് മാർക്ക്. അപ്പൊ പൊതുജനാരോഗ്യം നാൽപ്പത് മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്ക്, സയൻസ് പത്ത് മാർക്ക്, പൊതുജനാരോഗ്യം പത്ത് മാർക്ക്, ലഘുഗണിതവും മാനസിക ശേഷി നിരീക്ഷണ പാഠവ പരിശോധനയും ഇരുപത് മാർക്ക്. അങ്ങനെ ടോട്ടൽ നൂറ് മാർക്കിലാണ് ഈ ഒരു പരീക്ഷ വരുന്നത്. ഇനി ഇതിന് വിശദമായിട്ടുള്ള സിലബസ് നമുക്കൊന്ന് പരിശോധിക്കാം. പൊതുവിജ്ഞാനം, പൊതുവിജ്ഞാനത്തിൽ മൊത്തം എത്രയാ? നാൽപ്പത് മാർക്കാണ് വരുന്നതെന്ന് പറഞ്ഞു. അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണെന്ന് നോക്കിക്കേ.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പഠി പഠിച്ചിരിക്കണം? വിപ്ലവത്തിന്റെ തുടക്കത്തെക്കുറിച്ച്, മംഗൾ പാണ്ഡെയെ കുറിച്ച്, രക്താവകാശ നിരോധനത്തെക്കുറിച്ച്, അതുപോലെ തന്നെ കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് ജനറൽമാരെ കുറിച്ച്, ആയിരത്തി തൊണ്ണൂറ്റി അമ്പത്തി ഏഴിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച്, ആദ്യകാല പ്രക്ഷോഭങ്ങളെ കുറിച്ച്, പ്ലാസി യുദ്ധത്തെക്കുറിച്ച്, ബക്സർ യുദ്ധത്തെക്കുറിച്ച് ഒക്കെ നമ്മൾ എന്ത് അറിഞ്ഞിരിക്കണം? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ അറിഞ്ഞിരിക്കണം. ഇനി സ്വാതന്ത്ര്യ സമര കാലഘട്ടം ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മുന്നേറ്റങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തൊക്കെ അതിനകത്ത് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം? ബ്രഹ്മസമാജം എന്താണ്, പ്രാർത്ഥനാ സമാജം എന്താണ്, എന്താണ് വേദസമാജം, അതുപോലെ സത്യശോധക സമാജം, ആര്യ സമാജം, ഹിതകാരിണി സമാജം, ഹിന്ദു മഹാസഭ, ദേശീയ ഭാരതീയ വിദ്യാഭവൻ ഒക്കെ, സ്വദേശാഭിമാനി എന്താണ് സമിതി തുടങ്ങിയ ആര്യ മഹിളാ സഭ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ അതിനകത്ത് അറിഞ്ഞിരിക്കണം. ഇനി ദേശീയ പ്രസ്ഥാനങ്ങളോ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ചും ഹിസ്റ്ററി ഓഫ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട് I N സിയും ഒക്കെയാണ് എന്താ ദേശീയ പ്രസ്ഥാനങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. പിന്നെ സ്വാതന്ത്ര്യ സമര സേനാനികൾ. സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് പറയുമ്പോൾ എല്ലാ വ്യക്തികളെ കുറിച്ചും, അതായത് ദാദാഭായ് നവറോജി, ഫിറോസ് ഷാ മേത്ത, ബാലഗംഗാധര തിലക്, മോത്തിലാൽ നെഹ്റു, ലാലാ ലജ്പത് റായ്, ഗോപാലകൃഷ്ണ ഗോഖലെ, സർദാർ വല്ലഭായ് പട്ടേൽ, മൗലാന അബുൽ കലാം ആസാദ്, ജവഹർലാൽ നെഹ്റു, അംബേദ്കർ, സുഭാഷ് ചന്ദ്രബോസ്, ജയപ്രകാശ് നാരായണൻ, ഭഗത് സിംഗ്, സരോജിനി നായിഡു, മഹാത്മാഗാന്ധി, അങ്ങനെ എല്ലാ വ്യക്തികളെ കുറിച്ചും അറിഞ്ഞിരിക്കണം. Then ഭരണ സംവിധാനങ്ങൾ. ഭരണ സംവിധാനങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്? ഗവർണർ ജനറൽമാരുടെ ഭരണ സംവിധാനങ്ങള്, ഇന്ത്യയിലെ വൈസ്രോയിമാരുടെ ഭരണ സംവിധാനങ്ങൾ, ഇത്രയുമാണ് ഈ ഒരു അഞ്ചു മാർക്കിന്റെ കോൺസെപ്റ്റില് വരുന്നത്. ഇനി സ്വതന്ത്രാനന്തരം ഇന്ത്യ നേരിട്ട പ്രധാനപ്പെട്ട വെല്ലുവിളികൾ ഏതൊക്കെയാ? നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണം, സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ തെരഞ്ഞെടുപ്പ്, ഇന്ത്യയിലെ അടിയന്തര അവസ്ഥ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അതിൽ വരുന്നത്. Then യുദ്ധങ്ങൾ. യുദ്ധങ്ങൾ എന്ന് പറയുമ്പോൾ ചൈനീസ് ആക്രമണം, കാർഗിൽ യുദ്ധം, പഞ്ചശീല തത്വങ്ങള്, ചേരിചേരാ പ്രസ്ഥാനം, വിദേശ നയം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് യുദ്ധങ്ങളിൽ അറിഞ്ഞിരിക്കേണ്ടത്. Then പഞ്ചവത്സര പദ്ധതി നമുക്കറിയാം, ഒന്നാം പഞ്ചവത്സര പദ്ധതി മുതൽ പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി വരെ വിശദമായിട്ട് അറിഞ്ഞിരിക്കണം. ഇനി വിവിധ മേഖലകളിലെ പുരോഗതി, നേട്ടങ്ങൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്താ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്? വിദ്യാഭ്യാസ മേഖലയിലെ പുരോഗതി, സയന്റിഫിക് മേഖലയിലെ പുരോഗതി, വിദ്യാഭ്യാസ പ്രധാനപ്പെട്ട കമ്മീഷനുകൾ, ഇതൊക്കെയാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇനി ഒരു പൗരന്റെ അവകാശങ്ങളും ഘട എന്താണ് കടമകളും. ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും എന്ന് പറയുമ്പോൾ എന്താണ് അതിനകത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്? മൗലിക അവകാശങ്ങൾ എന്താണ്, അതുപോലെ തന്നെ ഭരണഘടനമായ പ്രതിവിധിക്കുള്ള അവകാശം, റിട്ടുകൾ, പ്രധാനപ്പെട്ട മാർഗനിർദ്ദേശ തത്വങ്ങള്, നിർദ്ദേശ വിശേഷണങ്ങള്, മൗലിക കടമകള് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഒരു പൗരന്റെ എന്താണ് അവകാശങ്ങളും കടമകളിലും അറിഞ്ഞിരിക്കേണ്ടത്. ഇനി ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുമ്പോൾ ഭരണഘടനയും ബന്ധപ്പെട്ടുള്ള മുഴുവൻ അടിസ്ഥാന വിവരങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനും അഞ്ചു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ് വരുന്നത്.
ഇനി ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികൾ, അടിസ്ഥാന വിവരങ്ങൾ, അതിനും അഞ്ചു മാർക്കാണ്. കേരള ഭൂമിശാസ്ത്രം, അടിസ്ഥാന വിവരങ്ങൾ, നദികൾ, കായലുകൾ, വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങൾ, ദേശീയോദ്യാനങ്ങൾ, മത്സ്യബന്ധനം, കായികരംഗം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയ കുറിച്ചുള്ള അറിവ് പത്ത് മാർക്കോളം വരുന്നുണ്ട് അതിനകത്ത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങൾ, നവോത്ഥാന നായകന്മാർ അഞ്ചു മാർക്ക്. ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല എന്നിവയും ബന്ധപ്പെട്ട വിവരങ്ങൾ അഞ്ചു മാർക്ക്. Then പിന്നെ ആനുകാലിക വിഷയങ്ങൾ, കറണ്ട് അഫേഴ്സ് ഇരുപത് മാർക്കോളം കറണ്ട് അഫേഴ്സിൽ വരും. Then science, ജീവശാസ്ത്രം, മനുഷ്യശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, വനങ്ങൾ, വനവിഭവങ്ങൾ, സാമൂഹിക വൽക്കരണം, പരിസ്ഥിതിയും പാരിസ്ഥിതിക പ്രശ്നങ്ങളും. Then ഭൗതിക ശാസ്ത്രം അല്ലെങ്കിൽ രസതന്ത്രം, ആറ്റവും ആറ്റത്തിന്റെ ഘടനയും അയിരും ധാതുക്കളും മൂലകങ്ങളും അവയുടെ വർഗീകരണവും, ഹൈഡ്രജനും ഓക്സിജനും, രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ, ദ്രവ്യവും പിണ്ഡവും, പ്രവൃത്തിയും ഊർജവും, ഊർജവും അതിന്റെ പരിവർത്തനവും, താപവും ഊഷ്മാവും, പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും, ശബ്ദവും പ്രകാശവും, സൗരയൂഥവും സവിശേഷതകളും. പിന്നെ പൊതുജനാരോഗ്യത്തിൽ സാംക്രമിക രോഗങ്ങൾ, രോഗകാരികളും, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, ജീവിതശൈലി രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ. ഇതിൽ ലഘുഗണിതത്തിലെ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ലസാഗു ഉസാഗ, ഭിന്നസംഖ്യ, ദശാംശ സംഖ്യ, വർഗീകരണം, ശരാശരി, ലാഭനഷ്ടം, സമയദൂരം. Then ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ, ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, തരം തിരിക്കൽ, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാനനിർണയം തുടങ്ങിയ കാര്യങ്ങളുമാണ് ഇവിടെ വരിക മാനസിക ശേഷി നിരീക്ഷണ പാഠത്തിലും വരുന്നത്. ഇതാണ് ഇതിന്റെ ഡീറ്റെയിൽഡ് സിലബസ് എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ സിലബസ് മുഴുവൻ നോക്കിക്കഴിഞ്ഞു, എങ്ങനെയാണ് പഠിക്കേണ്ടത് നോക്കിക്കഴിഞ്ഞു, സ്മാർട്ട് സ്റ്റഡി എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞു, പ്രധാനപ്പെട്ട ടിപ്സുകൾ പറഞ്ഞു തന്നു, പ്രധാനപ്പെട്ട S C R T chapters പറഞ്ഞു തന്നു. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള study materials company board L G എസിന് വേണ്ടി നമ്മൾ നൽകുന്നുണ്ട്. വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ company board L G S എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. അതുപോലെ ടെൻത്ത് പ്രിലിംസിന്റെ സ്റ്റഡി മെറ്റീരിയൽസും H S C social science study മെറ്റീരിയൽസും matron grade വണ്ണിന്റെ ഒക്കെ സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാണ്. വേണ്ടവരുണ്ടെങ്കിൽ വേഗം വേഗം മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോയുമായി നെക്സ്റ്റ് നമ്മുടെ സെക്കൻഡ് വീഡിയോ നാളെ മുതൽ ക്ലാസ്സുകൾ കൃത്യമായിട്ട് എന്നും ആരംഭിക്കുന്നതായിരിക്കും. കൃത്യമായിട്ട് ഫോളോ ചെയ്ത് തുടങ്ങുക കേട്ടോ. ഇത് ഫസ്റ്റ് ടു ഹൺഡ്രഡ് ഡേ ചലഞ്ചിന്റെ ഫസ്റ്റ് വീഡിയോ ആണിത്. സെക്കൻഡ് വീഡിയോ ആയിട്ട് നാളെ കാണാം. Thank you so much. എല്ലാവരും ഗ്രൂപ്പിലൂടെ ജോയിൻ ചെയ്യുക.